ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും സേഫായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണതേ നല്ല അടിപൊളി ടിപ്സും കൊണ്ടാണ്. നമ്മുടെ നരച്ച തലമുടിയില്ലേ, അതൊക്കെ ഒന്ന് കറുപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു സൂപ്പർ ടിപ്സും കൊണ്ടാണ് കേട്ടോ. നാച്ചുറൽ ടിപ്സാണ് ഇത്. നമ്മൾ ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ തവണ തേക്കുവാണെങ്കിൽ നല്ലൊരു റിസൾട്ട് അറിയാൻ പറ്റുവേ. ഇപ്പോൾ നരച്ച മുടിയുള്ളവർക്കല്ല, അല്ലാത്തവർക്കും ഈ ടിപ്സ് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുടിയും നരയ്ക്കാതൊക്കെ നല്ല കറുപ്പോടെ തന്നെ ഇരിക്കുമല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് നേരെ ടിപ്സിലേക്ക് കടന്നാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത് എല്ലാ ചക്കര മുത്തുമണികൾക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. ഒന്നാമത്തെ ടിപ്സാണ്, ഒരു സ്പൂൺ അളവിൽ നമുക്ക് വെളിച്ചെണ്ണ എടുക്കാം കേട്ടോ. അതേ അളവിൽ തന്നെ ചെറുനാരങ്ങ നീരെടുക്കുക. രണ്ടും കൂടെ നല്ലവണ്ണം മിക്സ് ചെയ്യുക കേട്ടോ. മിക്സ് ചെയ്തിട്ട് ഇത് നമ്മുടെ തലയോട്ട് നല്ലവണ്ണം തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തിട്ട് ചെറിയ രീതിയിലൊന്ന് മസാജും കൂടെ കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇരുപത്തഞ്ച് മിനിറ്റ് തലമുടിയിൽ അങ്ങനെ തന്നെ വെക്കുക. തലമുടിയിലല്ല, തലയോട്ടിൽ അങ്ങനെ തന്നെ വെക്കുക കേട്ടോ. എന്നിട്ട് മൈൽഡ് ഷാമ്പുവോ താളിപ്പൊടിയോ താളിയോ എന്തെങ്കിലും ഉപയോഗിച്ച് നല്ല വൃത്തി അങ്ങ് കഴുകി കളയുക. അപ്പോൾ ഈ ഒരു ടിപ്സ് നമ്മൾ ആഴ്ചയിൽ മൂന്നോ നാലോ തവണ ചെയ്യുമ്പം പതുക്കെ പതുക്കെ നമ്മുടെ നരച്ച മുടിയൊക്കെ പതുക്കെ ഒന്ന് കറക്കാനൊക്കെ കാണാൻ സാധിക്കും കേട്ടോ. അത് മാത്രമല്ല, ഈ ഒരു ടിപ്സ് ഉണ്ടല്ലോ, നമ്മുടെ എന്താ പറയുക, താരനില്ലേ, തലേ താരനൊക്കെ പോയി മുടി നല്ല സിൽക്കി ആൻഡ് സോഫ്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല തിളക്കത്തോടെ ഉണ്ടാവുക. ഇത് നമുക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന സൂപ്പർ ടിപ്സ് അല്ലേ. പിന്നെ രണ്ടാമത്തെ ടിപ്സാണ് സവോളയുടെ നീര്. സവോളയുടെ നീര് മുടി കറക്കാനും മുടി വളരാനും താരം പോവാനും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നമ്മുടെ തലമുടിക്ക് ആവശ്യത്തിനുള്ള തലയോട്ടിക്ക് നമ്മുടെ തലയോട്ടിക്ക് ആവശ്യമുള്ള അത്രയും സവോളയുടെ നീരെടുക്കാം. അതിലോട്ട് കുറച്ച് ചെറുനാരങ്ങയുടെ നീരും കൂടി മിക്സ് ചെയ്ത് നമ്മുടെ തലയോട്ടി നല്ലോണം തേച്ച് പിടിപ്പിച്ച് ഒരു ഇത് പറഞ്ഞ പോലെ ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ തലമുടി അങ്ങനെ വെക്കുക. എന്നിട്ട് ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ചോ അല്ലെങ്കിൽ താളി, ചെമ്പരത്തി താളി ഉപയോഗിച്ച് കഴുകിയാലും മതി. ഈ ചെമ്പരത്തി താളി ഉണ്ടല്ലോ, മുടി കറക്കാനൊക്കെ വളരെ നല്ല ടിപ്സാണ് കേട്ടോ. ഇത് നമുക്ക് ഡെയിലി നമുക്ക് ചെമ്പരത്തി താളി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. മുടി നല്ല സിൽക്കിയായിട്ട് സോഫ്റ്റായിട്ട് ഒക്കെ ഉണ്ടാവും. പിന്നെ മുടി കറക്കാനൊക്കെ നാച്ചുറൽ ടിപ്സാണ് ഈ ചെമ്പരത്തി താളി. ചെമ്പരത്തിയുടെ ഇല എടുക്കുമ്പോൾ ചെ കൂടെ നമ്മൾ ചെമ്പരത്തി പൂവും കൂടെ എടുക്കാം കേട്ടോ. രണ്ടും കൂടെ എടുക്കുമ്പോഴാണ് നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ. മുടി നല്ല കറക്കാനൊക്കെ നല്ലത്. അപ്പം ഇപ്പം ടിപ്സൊക്കെ ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? അപ്പം ഇനി അടുത്ത ടിപ്സ് പറഞ്ഞുതരാവേ. നെല്ലിക്കപ്പൊടിയില്ലേ, നെല്ലിക്കപ്പൊടി നമ്മുടെ മുടി കറക്കാനൊക്കെ നല്ലൊരു സാധനമാണ് കേട്ടോ. അപ്പം നെല്ലിക്കപ്പൊടി ഒരു സ്പൂൺ അളവിലെടുക്കുക. അതേ അളവിൽ തന്നെ നമ്മുടെ എന്താ പറയുക, നീലാമരിയില്ലേ, നീലാമരിയുടെ പൊടി രണ്ടും കൂടെ ഒരേ തുല്യ അളവിൽ തന്നെ എടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. അത് മിക്സ് ചെയ്തിട്ട് ആ ഒരു എണ്ണ നിങ്ങൾ തലമുടി തേച്ച് നോക്കൂ കേട്ടോ. നല്ല റിസൾട്ട് ഉണ്ട്. മുടി നല്ല കട്ട കറുപ്പോട് തന്നെ ഉണ്ടാവുമേ. നരച്ച മുടി കറക്കാനൊക്കെ പറ്റിയ ഒരു ഈസി ടിപ്സും കൂടിയാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ നമ്മൾ സാധാരണ നമ്മൾ എണ്ണ വെളിച്ചെണ്ണ തേക്കില്ലേ, അതിൻ്റെ വെളിച്ചെണ്ണയ്ക്ക് പകരം അതിൻ്റെ കൂടെ നമ്മളിതും കൂടെ മിക്സ് ചെയ്ത് അങ്ങ് തേക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളെന്തായാലും ആഴ്ചയിൽ മൂന്ന് തവണയോ നാല് തവണയൊക്കെ നമ്മൾ എണ്ണ തേക്കുമല്ലോ തലയിൽ. അപ്പോൾ അന്നേരം ഇത് തേച്ചാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ചെമ്പരത്തിയുടെ താളി ഉപയോഗിച്ചിട്ട് കഴുകിയാൽ മതി. മുടി നന്നായിട്ട് കട്ട കറുപ്പോടെ തന്നെ ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ നാച്ചുറൽ ടിപ്സാണ്, ആർക്കും ഒരു സൈഡ് എഫക്റ്റ് ഒന്നും തന്നെ വരത്തില്ല. പിന്നെ നീലാംബരി തേക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ എന്താ പറയുക, തലവേദന, നീരിറക്കം അങ്ങനെയുള്ളവർ നീലാംബരി ഉപയോഗിക്കണം. നെല്ലിക്കപ്പൊടി ആയാലും മതി കേട്ടോ. നെല്ലിക്കപ്പൊടി തണുപ്പാണല്ലേ, അപ്പോൾ അത് ഉപയോഗിക്കേണ്ട. നിങ്ങൾ വെളിച്ചെണ്ണ ചെറുനാരങ്ങ നീര്, അത് ഈസി ടിപ്സാണല്ലോ, അത് ഉപയോഗിക്കാം. പക്ഷെ തലനീര് ഇറങ്ങാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, തലവേദന അങ്ങനെ ഒരു കുഴപ്പമില്ലാത്ത ആൾക്കാരുണ്ടാവില്ലേ, അവർക്ക് ഈ നീലാമരി ഈ നീലാമരിയുടെ പൊടിയും നെല്ലിക്കപ്പൊടിയും നല്ല സൂപ്പർ ടിപ്സാണ് കേട്ടോ. ഇതേപോലെ ചെയ്താൽ മതി. തുല്യ അളവിലെടുക്കാം. വെളിച്ചെണ്ണ ചേർത്തങ്ങ് തലയും മുടിയിൽ തേച്ച് കൊടുത്താൽ മതി. മുടി നല്ല കട്ട കട്ട കറുപ്പോടെ തന്നെ വളരും ചെയ്യും. തലമുടി നരച്ച തലമുടിയൊക്കെ നല്ല കറുപ്പോടെ തന്നെ ഉണ്ടാവും കേട്ടോ. ഇത് നമുക്ക് മൂന്നാലോ മാസം വരെ കണ്ടിന്യൂസ് ചെയ്യുമ്പോൾ തന്നെ മുടി പതുക്കെ പതുക്കെ നല്ല കറുപ്പോടെ തന്നെ ഉണ്ടാവും. ഇത് ഈസി ടിപ്സ് അല്ലേ. പിന്നെ അടുത്ത ടിപ്സാണ് നെല്ലിക്കപ്പൊടി. നെല്ലിക്കപ്പൊടി തന്നെയാണെങ്കിൽ നമുക്ക് തലമുടി തേച്ചെടുക്കാവുന്നതാണ്. നമുക്ക് നെല്ലിക്കപ്പൊടി നമ്മുടെ ആവശ്യത്തിന്, തലമുടിക്ക് ആവശ്യത്തിനുള്ള നെല്ലിക്കപ്പൊടി എടുക്കാം. അതിലോട്ട് ഇളം ചെറു ചൂടൻ വെള്ളം, ഇളം ചൂടൻ വെള്ളം മതി, ഒരുപാട് ചൂടൻ വെള്ളം വേണ്ട, ഇളം ചൂടൻ വെള്ളം കൊണ്ട് മിക്സ് ചെയ്തിട്ട് തലമുടി നന്നായിട്ട് തേച്ച് കൊടുക്കുവാണെങ്കിൽ തലമുടി നന്നായിട്ട് കറക്കാൻ അടിപൊളി ടിപ്പായിട്ട് നെല്ലിക്കപ്പൊടി. പിന്നെ നെല്ലിക്ക നമ്മുടെ വെള്ളത്തിന് പകരം നെല്ലിക്കപ്പൊടിയുടെ കൂടെ നമുക്ക് തൈരും കൂടി മിക്സ് ചെയ്ത് നമ്മുടെ തലമുടി തേച്ച് കൊടുക്കുവാണെങ്കിൽ അതേ റിസൾട്ട് തന്നെ ഉണ്ടാവുക. മുടി നല്ല കട്ട കറുപ്പോടെ തന്നെ വളരും കേട്ടോ. ഇത് നരച്ച മുടിയൊക്കെ കറക്കാൻ അടിപൊളി ടിപ്സാണ്. ഞാൻ മുമ്പ് എപ്പോഴോ ഞാൻ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തായിരുന്നു നെല്ലിക്കപ്പൊടിയും തൈരും. നല്ല സൂപ്പർ ടിപ്സാണ് ഇത്. അപ്പോൾ ഈ ഒരു ടിപ്സൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ആഴ്ചയിൽ ഒരു മൂന്ന് തവണയൊക്കെ ഉപയോഗിക്കുമ്പോഴാണ് റിസൾട്ട് ഉണ്ടാവുക. ഡെയിലി നമുക്ക് ഈ പാക്കൊന്നും ഇടാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ഓയിലൊക്കെ ആണെങ്കിൽ നമ്മളിപ്പം നമുക്ക് ഡെയിലി നമുക്ക് തേക്കുന്നതിന് വലിയ പ്രശ്നമൊന്നുമില്ലേ. സാധാരണ ഇപ്പോൾ ആഴ്ച മൂന്ന് തവണ ഉപയോഗിച്ചാൽ മതി എന്ന് എല്ലാവരും പറയണത്. ഇപ്പം ഞാനിപ്പോൾ ആഴ്ചയിൽ മൂന്ന് തവണ കേട്ടോ എണ്ണയൊക്കെ ഉപയോഗിക്കാറുള്ളൂ. ഇനി ഇതുപോലത്തെ ടിപ്സുകൾ ചെയ്താൽ മാത്രം പോരാ, നമ്മൾ ഇലക്കറികൾ ധാരാളം കഴിക്കണം. അണ്ടിപ്പരിപ്പ്, ബദാം, പിന്നെ മുട്ട, പാല്, പഴവർഗ്ഗങ്ങൾ, ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം കേട്ടോ. പിന്നെ വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങളില്ലേ, അതായത് ക്യാരറ്റ്, ഓറഞ്ച്, നെല്ലിക്ക, മുസമ്പി, ഇതൊക്കെ ഇല്ലേ, ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ കൂടുതൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ നമ്മുടെ നരച്ച മുടിയൊക്കെ ഒന്ന് കറക്കാൻ നമ്മളെ സഹായിക്കും കേട്ടോ. അത് വൈറ്റമിൻ സി അടങ്ങിയ ആഹാരം നമ്മൾ കൂടുതൽ ഉൾപ്പെടുത്തണം. അത് നമ്മുടെ തലമുടി കറക്കാനൊക്കെ നല്ലതാണ്. അത് മാത്രമല്ല, നമുക്കിപ്പോൾ കരിമങ്കലുള്ളവർക്കൊക്കെ, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, കരിമങ്കലുള്ളവർക്കൊക്കെ വൈറ്റമിൻ സി അടങ്ങിയ ആഹാരം കൂടുതൽ നമ്മൾ ഉൾപ്പെടുത്തുവാണെങ്കിൽ കരിമങ്കലൊക്കെ കുറയാനൊക്കെ നല്ലതാണ്. അപ്പം നമ്മൾ എന്ത് സാധനം തേച്ചാലും കുഴപ്പമില്ല, തേക്കുന്നതിനൊരു കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ആഹാരത്തിലും നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ഉൾപ്പെടുത്തണം. പിന്നെ ധാരാളം വെള്ളം കുടിക്കണം. ധാരാളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് ലിറ്ററെങ്കിലും മാക്സിമം വെള്ളം കുടിക്കണം കേട്ടോ.
നമുക്ക് നാച്ചുറൽ ഡൈ ഉപയോഗിച്ച് നമുക്ക് തലമുടി പെട്ടെന്ന് തന്നെ നമുക്ക് കറുപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ ഓയിൽ അങ്ങനെയൊക്കെയാണ് നമുക്കിപ്പോൾ ആഴ്ചയിൽ മൂന്നാല് തവണയൊക്കെ ഉപയോഗിക്കണം, രണ്ടുമൂന്ന് മാസം ഉപയോഗിക്കുമ്പോഴാണ് നമ്മുടെ തലമുടിയൊക്കെ ഒരു കളർ വ്യത്യാസം അറിയാൻ പറ്റുള്ളൂ. അതായത് നരച്ച മുടിയൊക്കെ പതുക്കെ പതുക്കെ ഒന്ന് കറുത്ത് കറുത്ത് വരുള്ളൂ. പക്ഷേ ഇത് നാച്ചുറൽ ഡൈ ഉപയോഗിക്കുമ്പോൾ നല്ല റിസൾട്ട് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് മൈലാഞ്ചി പൊടി വേണം, വേണം നീലാംബരിയുടെ സാധനം, നീലാംബരിയുടെ പൊടി വേണം, ഇതൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇരുമ്പ് ചട്ടി എടുക്കുക, അതിലോട്ട് നമുക്ക് തലമുടിക്ക് ആവശ്യത്തിനുള്ള മൈലാഞ്ചി പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് മിക്സ് ചെയ്യാനായിട്ട് കട്ടൻ ചായ വേണം, നല്ല തിളപ്പിച്ച് നല്ല കടുപ്പത്തിലുള്ള കട്ടൻ ചായ വേണം കേട്ടോ. കട്ടൻ ചായ നമുക്ക് നേരത്തെ തിളപ്പിച്ച് വെക്കണം, ചൂടോടൊന്നും ഒഴിച്ചു കൊടുക്കരുത്, നേരത്തെ തിളപ്പിച്ച് വെക്കണം. അത് ചൂടാറിയതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ ആ മൈലാഞ്ചി പൊടിയിലേക്ക് ഇട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ അതിലോട്ട് ചെറുനാരങ്ങയുടെ നീരും കൂടെ മിക്സ് ചെയ്യുക. ചെറുനാരങ്ങയുടെ നീര് നമുക്ക് അരമുറി ചെറുനാരങ്ങ എടുക്കുക, അല്ലെങ്കിൽ ഒരു മുക്കാലായാലും കുഴപ്പമില്ലേ. ചെറുനാരങ്ങയുടെ നീരും കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ലവണ്ണം ഒരു തിക്ക് രൂപത്തിൽ അങ്ങ് എടുക്കണം കേട്ടോ. ഒരുപാട് വെള്ളം പോലെ ആകുമ്പോൾ നമ്മുടെ മേത്തൊക്കെ ഇങ്ങനെ ഒലിച്ചൊക്കെ വരും. അപ്പോൾ ഇവിടെയൊക്കെ ചുമന്ന കളറായിട്ടിരിക്കുക, അതുകൊണ്ട് ഇച്ചിരി കട്ടിയുള്ള രൂപത്തിൽ അങ്ങ് ആക്കിയെടുക്കുക കേട്ടോ. ഇരുമ്പ് ചട്ടി തന്നെ വെച്ചാൽ മതിയേ. ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ അങ്ങനെ തന്നെ വെക്കുക. അതിന് ശേഷം നമ്മുടെ തലമുടിയിൽ അങ്ങ് തേച്ച് കൊടുക്കണം കേട്ടോ. തലമുടി തേച്ച് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ തലമുടിയിൽ എണ്ണമയൊന്നും വരാതിരിക്കുന്നതാണ് ഇച്ചിരി കൂടുതൽ നല്ലത്. അധികം എണ്ണമയൊന്നും വരരുത് കേട്ടോ. അപ്പോൾ തലേദിവസം ഷാമ്പു ഇട്ട് തലമുടി കഴുകിയാലും മതിയേ. എന്നിട്ട് നമ്മൾ തലമുടി നല്ലോണം തേച്ച് കൊടുത്ത് ഒരു ഒന്നൊന്നര മണിക്കൂർ അങ്ങനെ തന്നെ വെക്കുക കേട്ടോ. ഒന്ന് ഒന്നര മണിക്കൂർ വെച്ചില്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും നമ്മൾ തലമുടിയിൽ അങ്ങനെ തന്നെ ഇരിക്കണം. അപ്പോഴത്തേക്കും പതുക്കെ പതുക്കെ ഉണങ്ങി ഉണങ്ങി വരുള്ളൂ. കാരണം തലയോട്ടിലും മുടിയിലൊക്കെ തേച്ച് കൊടുക്കണ്ടേ. മാക്സിമം ഒരു മണിക്കൂർ കേട്ടോ, അത് അത്ര തന്നെ വെക്കുക. അത് കഴിഞ്ഞ ശേഷം കഴുകി കളയാം കേട്ടോ. ഉണങ്ങുമല്ലോ, ഉണങ്ങിയ ശേഷം കഴുകി കളയാം. കഴുകി കളഞ്ഞതിൻ്റെ പിറ്റേ ദിവസം നമ്മൾ ചെയ്യേണ്ടതാണ് നീലാംബരിയുടെ പൊടി. നല്ല കമ്പനിയുടെ നീലാംബരിയുടെ പൊടി മേടിക്കുക കേട്ടോ. ചുമ്മാ പഴഞ്ചൻ കമ്പനിയുടെ ഒന്നും മേടിക്കരുത്, നല്ല കമ്പനിയുടെ നോക്കി മേടിക്കുക. എന്നിട്ട് അതിലോട്ട് നമ്മുടെ എന്താ പറയുക നീലാംബരി ഒരു പാത്രത്തിലേക്ക് എടുക്കുക. എന്നിട്ട് അതിലോട്ട് ഇളം ചൂടും വെള്ളമില്ലേ, ഇളം ചൂടും വെള്ളം ഒഴിക്കുക. ഒരു നുള്ളു ഉപ്പ് പൊടി, ഇതാ ഇതാണ് നുള്ളെന്ന് ഉദ്ദേശിച്ചത്. നമ്മൾ രണ്ട് കൈയുടെ ഇടയ്ക്കുള്ള ഗ്യാപ്പ് ഒരു നുള്ളു ഉപ്പ് പൊടിയും കൂടെ അങ്ങ് ഇട്ട് കൊടുത്ത് നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്ത് ഇതും വെള്ളം പോലെ ആവരുത്, ഇച്ചിരി കട്ടി വേണം കേട്ടോ. എന്നാലേ നമ്മുടെ തലമുടിയിലേക്കൊന്ന് ഒട്ടിപ്പിടിച്ചിരിക്കുള്ളൂ. ഉണ്ട് നല്ല കട്ടി രൂപത്തിലാക്കി എടുക്കുക. എന്നിട്ട് അപ്പം തന്നെ നമ്മുടെ തലമുടിയിലങ്ങ് തേച്ച് കൊടുക്കുക കേട്ടോ. ഒരുപാട് നേരം ഒന്നും അത് ഒരു പത്ത് മിനിറ്റ് ഇരിക്കട്ടെ പതിനഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ എന്നൊന്നും പറയണ്ട. അപ്പം തന്നെ മിക്സ് ചെയ്യുക, അപ്പം തന്നെ തേച്ച് കൊടുക്കുക കേട്ടോ. മൈലാ എന്താ പറയുക നീലാംബരിയുടെ പൊടി, ഇളം ചൂടൻ വെള്ളം, ഉപ്പ്, ഇത് മൂന്ന് മൂന്ന് സാധനങ്ങൾ. അപ്പോൾ നല്ലവണ്ണം അങ്ങ് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകി കളഞ്ഞ് നോക്കിയേ, നമ്മുടെ തലമുടിയൊക്കെ നല്ലവണ്ണം കറുക്കും കേട്ടോ. അപ്പോൾ നീലാംബരി ഡയറക്റ്റ് തേക്കുമ്പോൾ നമ്മുടെ തലമുടി കറക്കാൻ ഇച്ചിരി പാടാണ്. അപ്പോൾ എന്താ പറയുക, ഗോൾഡൻ കളറുള്ള ഒരു മുടിയിലൊക്കെയാണ് നീലാംബരി തേക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ മുടി കറുത്തോളും. പിന്നെ നേരത്തെ പറഞ്ഞില്ലായിരുന്നു, നീലാംബരിയുടെ പൊടിയും നെല്ലിക്കയുടെ പൊടിയും കൂടി മിക്സ് ചെയ്ത് ആ എണ്ണ നമ്മൾ പതുക്കെ പതുക്കെ നമ്മൾ പതുക്കെ പതുക്കെ നമ്മൾ തേച്ച് തേച്ച് വരും കേട്ടോ. ആഴ്ചയിൽ മൂന്നാലോണം തേക്കുമ്പോഴൊക്കെ അത് പതുക്കെ പതുക്കെ അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. ഇത് പക്ഷേ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതാണ്. ഇത് ഇതുവരെ ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് ചേട്ടൻ്റെ മുടിയൊക്കെ, മുടി നരച്ച മുടിയൊക്കെ ഇതുപോലെ ഒന്ന് മൈലാഞ്ചിയൊക്കെ തേച്ചു, ഏ ഇല്ല ഇല്ല എൻ്റെ മുടി എൻ്റെ മുടി ഇതുപോലെ തന്നെ ഇരിക്കുന്നു പറഞ്ഞുകൊണ്ട് വലിയ ബെറ്റ് വെച്ച ആളായിരുന്നേ. ഇതിൻ്റെ വീഡിയോ ഞാൻ എപ്പോഴും ഇട്ടിട്ടുണ്ട്. ഒരു അഞ്ചാറ് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ഇട്ടായിരുന്നു കേട്ടോ. ആ നരച്ച മുടിയൊക്കെ നല്ല അടിപൊളിയായി നല്ല കട്ട കറുപ്പോടെ തന്നെ വന്നു കേട്ടോ. പക്ഷെ ഇത് നമ്മൾ തേക്കുമുണ്ടല്ലോ, പിറ്റേ ദിവസം നമുക്ക് എന്താ പറയുക, നമുക്ക് മുടി ഈ നീലാംബരി തേക്കില്ല, നീലാംബരി തേക്കുമ്പോൾ നമ്മൾ എണ്ണ ഒന്നും തേക്കരുത് കേട്ടോ. എണ്ണ ഇല്ലാതെ ആ സാ മുടി തന്നെ തേച്ച് കൊടുക്കണം. എണ്ണമയം ഉണ്ടെങ്കിൽ പിടിക്കില്ല. പിറ്റേ ദിവസം ഉണ്ടല്ലോ, നീലാംബരിയൊക്കെ കഴുകി കളഞ്ഞതിൻ്റെ പിറ്റേ ദിവസം പിറ്റേ ദിവസം കുറച്ച് എണ്ണ എടുത്ത് തലമുടിയിലൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. എണ്ണ ഇല്ലാണ്ട് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല അല്ലേ, മുടി ഇങ്ങനെ ഇരിക്കും എണ്ണയില്ല എണ്ണമയില്ലെങ്കിൽ. അപ്പോൾ കുറച്ച് എണ്ണ നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഷാമ്പു ഒന്നും കുറച്ച് ദിവസം ഉപയോഗിക്കണ്ട. ഷാമ്പു ഒക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മുടിയുടെ കറുപ്പ് പതുക്കെ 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 കുറയും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു ടിപ്സാണ്. ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. വീണ്ടും നല്ല വീഡിയോസ് നമുക്ക് നാളെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.